നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഈ ഡയലോഗ് ഞാൻ എനിക്ക് വേണ്ടി തന്നെ ഡെഡിക്കേറ്റ് ചെയ്യുകയാണ് കേട്ടോ. ഞാൻ ഈ തുള്ളിച്ചാടി പോയതെല്ലാം വെറുതെ ആയി. ഇവിടെ സ്വീഡനിൽ പേഴ്സണൽ നമ്പർ എടുക്കണം. ഏറ്റവും സിമ്പിളായി പറഞ്ഞാൽ നമ്മൾ India യിലെ ആധാർ കാർഡ് എടുക്കുന്നത് പോലെ. എന്താ സംഭവിച്ചതെന്ന് പറയുന്നതിന് മുന്നേ നമുക്ക് നമ്മളെ ഫ്രണ്ടിനെ കൂട്ടാൻ പോയാലോ? ഈ ഫ്രണ്ടിനെ അരുണ അമ്മച്ചി എന്നാട്ടോ വിളിക്കുക. അതുകൊണ്ട് ഇനിയിപ്പം നമുക്കും അമ്മച്ചി എന്ന് വിളിക്കാം അല്ലേ? പറഞ്ഞു വരുമ്പം അമ്മച്ചീൻ്റെ പൂച്ചക്ക് വരെ എന്നോട് പുച്ഛാണ്.
അങ്ങനെ അമ്മച്ചി തന്ന ഐസ്ക്രീമൊക്കെ കഴിച്ച് ഞങ്ങൾ നടക്കാൻ തുടങ്ങി കേട്ടോ.
ഇപ്പോൾ പോകുന്നത് സ്കാറ്റർ വർക്കറ്റിലേക്കാണ്. അവിടെയാണ് നമുക്ക് പേഴ്സണൽ നമ്പറിനെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെ അവിടെ എത്തി നോക്കുമ്പോഴല്ലേ സുഭാഷ്. എവിടെ എന്ത് ക്ലോസ് ആയി കിടക്കുന്നുണ്ടോ അവിടേക്ക് ഞാൻ പോകും. കഴിഞ്ഞ പ്രാവശ്യം സെക്കൻഡ് ഹാൻഡ് ഷോപ്പിൽ പോയതുപോലെ.
പറപ്പിച്ച് വിട് പാപ്പാ.
മിണ്ടായിരിക്കടാ, ഓടുന്ന തന്നെ ഭാഗ്യം.
നമ്മൾ വന്ന സമയത്ത് ഐസ്ക്രീം കണ്ടിരുന്നല്ലോ.
ആ അങ്ങനെയാണെങ്കിൽ പിന്നെ ആ ഐസ്ക്രീം കഴിച്ചിട്ട് തന്നെ ബാക്കി കാര്യം. ഇനി ഞങ്ങൾ തിരിച്ച് നടക്കുക കേട്ടോ വീട്ടിലേക്ക്. അത്ര സന്തോഷത്തിലൊന്നുമല്ല, എന്നാലും ഐസ്ക്രീം കിട്ടിയത് കൊണ്ട് ചെറിയൊരു ആശ്വാസം. നാളെ ഇനിയിപ്പോൾ ട്രെയിനൊക്കെ കയറി ഹൊഫ്ദയിൽ പോകണം. പക്ഷേ എൻ്റെ യൂണിവേഴ്സിറ്റി അവിടെയാണ്, അത് കാണാലോ എന്നുള്ളൊരു സന്തോഷമുണ്ട്. അപ്പം നമ്മൾ അടുത്തത് എങ്ങോട്ടാണ് പോകുന്നത്? ഹൊഫ്ദയിലേക്ക്. അതുവരെ ബ ബായ്.